ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള driving പഠനം സുരക്ഷിതമല്ല. driving സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം driving പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. കാർ ഓടിക്കുന്ന പല ആൾക്കാർക്കും തന്നെ ഡ്രൈവിങ്ങിൽ ചില തെറ്റുകൾ, വാഹനം ഓടിക്കുന്നതിനിടയിൽ ചെയ്യുന്ന ചില അബദ്ധങ്ങളും തെറ്റുകളും സ്വയമായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പലർക്കും തന്നെ കഴിയാറില്ല. അത്തരത്തിൽ കാർ ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരും വാഹനം ഉപയോഗിക്കുന്ന ഡ്രൈവേഴ്സും ഒരു വണ്ടി റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന ചെറുതും വലുതുമായിട്ടുള്ള തെറ്റുകളും അബദ്ധങ്ങളും ഡ്രൈവിങ്ങിലുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോയിൽ അത്തരത്തിൽ വാഹനം ഓടിക്കുന്നവരും തുടക്കക്കാരും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട 10 മിസ്റ്റേക്കുകളും അതെങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. ഗിയറുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള അബദ്ധങ്ങളും തെറ്റുകളും നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. കാർ ഡ്രൈവിങ്ങിൽ വളരെ വൃത്തിക്കും താളത്തിലും സ്മൂത്തായിട്ടും ചെയ്യേണ്ട ഒന്നാണ് ഗിയർ ഷിഫ്റ്റിംഗ് എന്നുള്ളത്. എന്നാൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരും വാഹനം ഓടിക്കുന്ന പല ഡ്രൈവേഴ്സിനും വൃത്തിക്കുള്ള ഗിയർ ഷിഫ്റ്റിംഗ് അറിയത്തില്ല, താളത്തിൽ ഗിയർ മാറ്റാനായിട്ട് അറിയത്തില്ല. ഇത് ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ പരാജയം തന്നെയാണ്. നമ്മൾ പ്രോപ്പറായിട്ട് സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യുന്നതിലെ ഇടയിൽ ഗിയർ മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൽ ആദ്യത്തെ ഒരു ഗിയർ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് തുടക്കക്കാരും അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നവരും ഡ്രൈവിങ്ങിൽ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് പറയാം. ചില ആൾക്കാരൊക്കെ വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നതാണ് തേർഡ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും. അതായത് ഇതുപോലെ വാഹനം ക്ലച്ചും ബ്രേക്കും ചവിട്ടുന്നു, എന്നിട്ട് എന്ത് ചെയ്യും, തേർഡ് ഗിയർ കൊടുക്കും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ഇറക്കമുണ്ട്, എന്നാൽ നമുക്ക് വാഹനം മുന്നോട്ടെടുക്കാനായിട്ട് കഴിയും. ഇതുപോലെ തേർഡ് ഗിയർ കൊടുക്കും, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് ഇതുപോലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ദേ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് അതേ തേർഡ് ഗിയറിൽ ഇതുപോലെ വണ്ടി എടുക്കും. ചെറിയ സ്ലോപ്പാണ്, അപ്പം വണ്ടി തേർഡിൽ എടുത്തല്ലോ. എന്നിട്ട് വണ്ടി ഒന്ന് അങ്ങോട്ട് കുറച്ചങ്ങ് മൂവ് ആയി കഴിയുമ്പോഴത്തേന് എന്ത് ചെയ്യും, ക്ലച്ച് പിടിച്ചിട്ട് ദേ റോഡ് സ്ട്രൈറ്റ് ആണ്, ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് ഇങ്ങനെ ഓടിക്കും. ഒരിക്കലും ചെയ്യരുത്. ചോദിച്ചാൽ പല ആൾക്കാരും പറയുന്നത് ഇങ്ങനെ ഞാൻ വണ്ടി എടുത്തതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, നമുക്കിവിടെ എന്തിനാണ് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്, വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഇതുപോലെ തേർഡ് ഗിയറിൽ എടുക്കാമല്ലോ, ചെറിയൊരു സ്ലോപ്പല്ലേ, എന്തിനാണ് ഇങ്ങനെ എടുത്താൽ എന്താണ് പ്രശ്നം, അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിൽ എടുത്താൽ എന്താണ് പ്രശ്നം, ഇച്ചിരി കയറ്റോ അല്ലെങ്കിൽ കുറച്ച് നിരപ്പായിട്ടുള്ള നല്ല രീതിയിലുള്ള കയറ്റോ ഗട്ടറോ ഒക്കെയുള്ള ഏരിയ വന്നാൽ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്താൽ പോരെ. ഇത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു അബദ്ധമാണ്. ഇത് നമ്മൾ നിരന്തരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കുക, കൃത്യമായിട്ട് നിങ്ങളുടെ വാഹനത്തിന് ഗിയർ ബോക്സിന് കംപ്ലൈൻ്റ് ആകും. ഈ ഒരു ശീലം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഡ്രൈവറും അത് ചെയ്യാറില്ല. നമ്മളൊരു വാഹനം എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം എടുക്കുക. അത് നിരപ്പത്താണെങ്കിലും കയറ്റത്താണെങ്കിലും എവിടെയാണെങ്കിലും വണ്ടി എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുക. ഇപ്പോൾ ലെഫ്റ്റ് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നതുകൊണ്ട് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇത് പതുക്കെ ആക്സലറേഷൻ കൊടുത്ത് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്തപ്പോൾ എത്ര സ്മൂത്ത് ആയിട്ടാണ് വണ്ടി എടുത്തത്. ഇങ്ങനെ എടുക്കാവുള്ളൂ. അല്ലാതെ നമ്മൾ തേർഡ് ഗിയറിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരും. അത് എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയും വെയിറ്റുള്ള ഒരു വണ്ടിയെ അത്രയും വെയിറ്റ് എടുക്കാൻ ശേഷിയില്ലാത്ത ഒരു ഗിയർ കൊടുത്ത്, വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ അത്രയും വെയിറ്റ് എടുക്കാനായിട്ടുള്ള ശേഷിയില്ലാത്ത ഒരു ഗിയർ കൊടുത്ത് വാഹനത്തെ എടുക്കുന്ന സമയത്ത് ഗിയർ ബോക്സിന് തേയ്മാനവും കംപ്ലൈൻറ്റും ഒക്കെ വളരെ വേഗത്തിൽ വരാൻ സാധ്യതയുണ്ട്. മിസ്റ്റേക്ക് നമ്പർ 2. ഈ ഒരു മിസ്റ്റേക്ക് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്, കൂടുതലായിട്ട് ചെയ്യുന്നത് സ്ഥിരമായിട്ട് വണ്ടി ഓടിക്കുന്ന ഡ്രൈവേഴ്സാണ്. തുടക്കക്കാർ ഈ മിസ്റ്റേക്ക് ചെയ്യുന്നത് ഡ്രൈവിങ്ങിലെ പരിജ്ഞാനം കുറവ്, അറിവില്ലായ്മ കൊണ്ടാണ് പല തുടക്കക്കാരും ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന ഈ ഒരു മിസ്റ്റേക്ക്. എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാനിവിടെ വാഹനം ഇങ്ങോട്ട് എടുത്തു. എടുത്തിട്ട് ഉടൻ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ക്ലച്ച് എന്ന് ഒറ്റ എടുപ്പെടുക്കും. ഒറ്റ എടുപ്പെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്ക് വരും. എന്നിട്ട് വീണ് തേർഡ് കൊടുത്തിട്ടും ക്ലച്ച് പെട്ടെന്ന് അങ്ങ് എടുക്കും. എടുക്കുന്ന സമയത്ത് ജെർക്ക് വരും. അതായത് ഓരോ ഗിയർ ഇട്ടിട്ട് ക്ലച്ച് അയക്കുമ്പോൾ ജെർക്ക് വരും. നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇനി അതൊന്ന് ശ്രദ്ധിക്കണം. വാഹനം ഓടിക്കുന്നതിനിടയിൽ ഓരോ ഗിയർ മാറിയിട്ട് നിങ്ങൾ ക്ലച്ച് എന്ന് എടുക്കുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ ജെർക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത് കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡിലല്ല. അതായത് ഗിയർ ഇടുന്നത് കറക്റ്റായിരിക്കും, പക്ഷേങ്കിൽ നമ്മൾ ക്ലച്ച് അയക്കുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗിയർ ഷിഫ്റ്റിംഗ് അല്ല ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത്. അത് നിരന്തരം ചെയ്യുന്നതിലൂടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് നമുക്കൊരിക്കലും കംഫർട്ടായിട്ടുള്ള ഒരു ഡ്രൈവ് കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് റോഡ് കാണുന്നതിനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ക്വിക്കായിട്ട് അടുത്ത ഗിയർ ഇടുക, ക്ലച്ച് എടുക്കുക, വീണ്ടും അടുത്ത ഗിയർ ഇട്ട് ഓടിക്കുക എന്നുള്ള ചിന്തയെ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വീണ്ടും ഇവിടെ വണ്ടി എടുക്കുകയാണ്. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. എന്നിട്ട് നമ്മൾ ഒരു താളത്തിൽ ഗിയർ എടുക്കുക. ഒന്ന് ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത്, റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവായി. മൂവ് ആകുന്ന സമയത്ത് നമ്മൾ ഈ ക്ലച്ച് പിടിക്കുമല്ലോ. ക്ലച്ച് പിടിക്കുന്ന സമയത്ത് ഇതുകൊണ്ട് എൻ്റെ വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പതിയെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ കൊടുത്തിട്ട് പതുക്കെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാനായിട്ട് പഠിക്കണം. പതുക്കെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് സെക്കൻഡ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരിക. അപ്പം നമ്മളുടെ അടുത്തൊരു ഗിയർ കൊടുത്തിട്ട് ക്ലച്ച് പതുക്കെ അയക്കുന്നതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ജെർക്കും വരത്തില്ല. ഒപ്പം തന്നെ നമ്മൾ ഓരോ ഗിയർ ഇടുന്നത് സമയത്ത് ഒരു സ്ട്രെയിറ്റ് റോഡിലാണെങ്കിൽ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്താണ് ഗിയർ ഇടുന്നതെങ്കിൽ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത് ആ ആദ്യത്തെ ആക്സിലറേഷൻ വണ്ടി കുറച്ച് മൂവ് ആയിക്കോളും. ആ സമയത്ത് നമുക്ക് ക്ലച്ച് പിടിച്ച് ഗിയർ ഇടാനും ക്ലച്ചിൽ നിന്ന് കാലയക്കാനും അയക്കുന്ന സമയത്ത് ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരത്തില്ല. ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് പിടി കിട്ടിയോ? അപ്പം നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് മൈന്യൂട്ടായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വാഹനം ഓടിക്കുന്നവരാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് അത് ബുദ്ധിമുട്ട് വരുത്താൻ സാധ്യതയുണ്ട്. മിസ്റ്റേക്ക് നമ്പർ 3. ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേര് ചെയ്യാറുണ്ട്. ഗിയറുമായി ബന്ധപ്പെട്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. പ്രത്യേകിച്ച് തുടക്കക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒഴിവാക്കുക. അതായത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതേ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ പതിയെ വാഹനം ഇങ്ങോട്ട് എടുത്തു.
റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു, വണ്ടിക്ക് മൂവ് ആക്കി, ഇത് സെക്കൻഡ് ഗിയർ ഇടുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ് ആക്കി തേർഡ് ഇടുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ് ആക്കി ഫോർത്ത് ഇടുന്നു. ഞാനിപ്പോൾ നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഒരു ജംഗ്ഷൻ വന്നു. ജംഗ്ഷൻ കാണുന്ന സമയത്ത് എന്ത് ചെയ്യും? റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കും, ക്ലച്ച് പിടിക്കും, ഫസ്റ്റ് ഇടും, ക്ലച്ച് എന്ന് ഒറ്റയെടുപ്പ്. ദേ കണ്ടോ, വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വന്നുണ്ടോ? അതായത് ഫോർത്തിൽ നിന്ന് ഞാൻ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുത്തു, ക്ലച്ച് എന്ന് ഒറ്റയെടുപ്പ് എടുത്തു. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്ക് വന്നു. ഒരു ജംഗ്ഷൻ വരുന്ന സമയത്ത് തുടക്കക്കാർ ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. ജംഗ്ഷൻ തിരിഞ്ഞു പോകണം, ഫസ്റ്റ് ഗിയർ ആവശ്യമാണ്, അപ്പോൾ ഫോർത്ത് വരുവാണ്, അപ്പോൾ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് ഇടുക. ഒരിക്കലും ചെയ്യരുത്. അവിടെ നമ്മൾ ചെയ്യേണ്ടത് വാഹനം നന്നായിട്ട് സ്ലോ ആയതിനു ശേഷം മാത്രമേ ഫസ്റ്റ് കൊടുക്കാവുള്ളൂ. ഇങ്ങനെ ജെർക്ക് വരുത്തരുത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉള്ള ഒരു പ്രശ്നം, നമ്മുടെ കൂടെ ഒരാൾ യാത്രയാണ്, അവരുടെ തല വന്ന് ഈ ഡാഷ്ബോർഡേ ഇടിക്കും. കാരണം പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ട ഒരു കാര്യം ഇത്രേ ഉള്ളൂ. ഇപ്പം നമ്മൾ സെക്കൻഡ് വരുന്നു, വീണ്ടും ഞാൻ തേർഡ് കൊടുത്തു, വീണ്ടും വണ്ടിക്ക് മൂവ് ആക്കി, എന്നിട്ട് ഞാൻ ആക്സലറേഷൻ കൊടുത്തിട്ട് നമ്മൾ ഫോർത്ത് കൊടുത്തു, ഇങ്ങനെ വരികയാണ്. ഇവിടെ ഒരു ജംഗ്ഷൻ കാണുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് പതിയെ ആക്സലറേഷൻ അയച്ച് വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കുക, എന്നിട്ട് ബ്രേക്കിലേക്കും കൂടെ വരിക, എന്നിട്ട് വണ്ടി സ്ലോ ചെയ്യുക. അതെ, ക്ലച്ചിലും കൂടെ വന്ന് വണ്ടി സ്ലോ ചെയ്തു, വണ്ടിയുടെ റണ്ണിങ് തീർത്തും നിന്നിട്ട് എന്ത് ചെയ്യുന്നു? പതിയെ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് പതുക്കെ ക്ലച്ച് അയക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ആ റണ്ണിങ് നിലനിർത്തി തന്നെ ഞാൻ ഫസ്റ്റ് കൊടുത്ത് പതുക്കെ ക്ലച്ച് ആയപ്പോൾ ഒരു തരത്തിലുള്ള ജെർക്കും ഇല്ല. ഇല്ലെങ്കിൽ നമ്മൾ ഫോർത്തിൽ നിന്ന് പതിയെ തേർഡ് കൊടുത്ത് സെക്കൻഡ് കൊടുത്ത് പതിയെ ഫസ്റ്റിലേക്ക് വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാലും നമ്മൾ തീർത്തും സ്ലോ ചെയ്തിട്ട് ആണ് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഫസ്റ്റ് ഗിയർ ഇടാവുള്ളൂ. മിസ്റ്റേക്ക് നമ്പർ 4, ഈ മിസ്റ്റേക്ക് ചെയ്യുന്നത് വാഹനം തിരിക്കുന്ന സമയത്ത് ഗിയർ ഇടുമ്പോൾ തുടക്കക്കാരും വാഹനം ഓടിക്കുന്നവരൊക്കെ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. അതായത് ഇതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി മുന്നോട്ടെടുക്കും, എന്നിട്ട് വണ്ടി നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി മുന്നോട്ടെടുക്കുന്നു. മുന്നോട്ടെടുത്തിട്ട് വണ്ടി ഒന്ന് റിവേഴ്സ് എടുക്കണം. റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ റണ്ണിങ് വരും. ഇപ്പോൾ ഇങ്ങോട്ട് റിവേഴ്സ് എടുക്കണം, ഇങ്ങനെ വരുന്നു. ക്ലച്ചും ബ്രേക്കും ചവിട്ടി സ്ലോ ചെയ്യുന്നതിന് മുന്നേ തന്നെ വണ്ടി റണ്ണിങ് നിൽക്കുന്നതിന് മുന്നേ തന്നെ പറിച്ച് റിവേഴ്സ് ഗിയറിലേക്ക് കൊടുക്കും. അപ്പം ഗിയർ ബോക്സ് തമ്മിൽ പതിയെ ഒന്ന് തട്ടാൻ തുടങ്ങും. ഗിയർ റിവേഴ്സ് ഗിയർ വീഴത്തില്ല, പക്ഷെങ്കിൽ ഗിയർ ബോക്സ് തമ്മിൽ ഒന്ന് ചേർന്ന് ഒന്ന് ഉരഞ്ഞിട്ട് തട്ടാൻ തുടങ്ങും. അത് ഗിയർ ബോക്സിന് കംപ്ലൈൻ്റ് ആണ്. നമ്മൾ ഫസ്റ്റിൽ നിന്ന് റിവേഴ്സ് കൊടുക്കുന്ന സമയത്ത്, അതായത് വണ്ടി തിരിക്കാൻ നേരത്തെ റിവേഴ്സ് കൊടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ വാഹനം വന്ന് നിന്നു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ റിവേഴ്സ് കൊടുക്കുകയുള്ളൂ. അതായത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ നേരെ വണ്ടി മുന്നോട്ടെടുത്തു, എന്നിട്ട് നമുക്കൊന്ന് റിവേഴ്സ് എടുക്കണം. ഇപ്പോൾ ഇവിടെ വണ്ടി ഞാൻ കൊണ്ടുപോയി ക്ലച്ചും ബ്രേക്കും ചവിട്ടി അങ്ങ് നിർത്തി വണ്ടിയുടെ കറക്കം നിന്നു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം റിവേഴ്സ് കൊടുക്കുകയുള്ളൂ. അങ്ങനെ കൊടുത്താലേ റിവേഴ്സ് ഗിയർ വീഴത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഇടുന്ന സമയത്ത് തന്നെ ഈ ഗിയർ ബോക്സ് തമ്മിൽ ഇങ്ങനെ ചേർന്ന് ഉരഞ്ഞിട്ട് എന്ത് ചെയ്യും, നമുക്ക് ആ സൗണ്ട് കേൾക്കാം. അപ്പം തന്നെ നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടും, വീഴത്തില്ല. റിവേഴ്സ് ഗിയർ ഒരിക്കലും വീഴത്തില്ല. ഫസ്റ്റിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് റണ്ണിങ്ങിൽ ഇട്ട് കൊടുത്താൽ ഒരിക്കലും വീഴത്തില്ല. വീഴാനായിട്ട് നമ്മൾ ഇടുന്ന സമയത്ത് ഈ സൗണ്ട് കേൾക്കും. അതുകൊണ്ട് ആ ഒരു മിസ്റ്റേക്ക് ഒരു കാരണവശാലും ചെയ്യരുത്. മിസ്റ്റേക്ക് നമ്പർ 5, ഇത് ഗിയർ ഡൗൺ ഷിഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു.
വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ചു. ഞാനിത് തേർഡ് ഗിയറിലേക്ക് ഇടും. ദേ ഇപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ ഒരു കയറ്റം ഞാൻ കയറി വരികയാണ്. പല ആൾക്കാർ തേർഡ് ഗിയറിൽ തന്നെ പരമാവധി ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ കയറാൻ നോക്കും. അപ്പോൾ വണ്ടി ഇങ്ങനെ വിറച്ച് തുടങ്ങും. വിറച്ച് തുടങ്ങുന്ന സമയത്ത് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുത്ത് ക്ലച്ച് അയച്ച് ദേ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുന്നു. ഇതുകൊണ്ട് കയറ്റത്തെടുത്തു. അതായത് തേർഡിൽ പോയപ്പോൾ തന്നെ വണ്ടി വിറച്ച് തുടങ്ങിയപ്പോൾ ഫസ്റ്റ് കൊടുത്ത് വണ്ടി എടുത്തു. ഇത് ഡ്രൈവിങ്ങിലെ ഒരു നല്ല ഹാബിറ്റ് അല്ല, അല്ലെങ്കിൽ ഒരു driving ശീലമല്ല. ഇങ്ങനെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ വിറയിലൊക്കെ വന്നിട്ട് ഫസ്റ്റ് ഗിയറൊക്കെ കൊടുക്കാറുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ഫസ്റ്റ് കൊടുത്തു, സെക്കൻഡ് ഗിയർ കൊടുത്തു, നമ്മൾ വണ്ടി ഇങ്ങനെ എടുത്തു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് കൊടുത്തു. ഇങ്ങനെ കൊടുത്ത് നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് തേർഡിൽ കയറ്റം കയറുന്നില്ല എന്ന് നമുക്ക് മുന്നമേ മനസ്സിലായി. അപ്പോൾ ആക്സലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് കയറുന്നില്ലെന്ന് തോന്നിയാൽ പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയർ കൊടുത്തിട്ട് പതുക്കെ മുന്നോട്ട് കയറുക. അപ്പം കുറച്ച് ദൂരം കൂടെ വണ്ടി ഒന്ന് മുന്നോട്ട് വളരെ സ്മൂത്തായിട്ട് മൂവ് ആകും. സെക്കൻഡ് ഗിയറിലും കയറാനായിട്ടുള്ള സാധ്യതകൾ നമ്മൾ ആദ്യം തിരിച്ചറിയുന്ന നിമിഷം തന്നെ എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുക. അപ്പം നമുക്ക് ഇതുപോലെ ഡയറക്റ്റ് തേർഡിൽ നിന്ന് ഫസ്റ്റ് കൊടുത്ത് ക്ലച്ച് അരപ്പിച്ച് കയറ്റത്തെ ഫസ്റ്റ് ഗിയറിലൊന്നും എടുക്കേണ്ട ആവശ്യം വരത്തില്ല. നമ്മൾ ഗിയർ അഡ്വാൻസ് ഡൗൺ ഷിഫ്റ്റ് ചെയ്താണ് കയറുന്നതെങ്കിൽ ജെർക്കില്ലാതെ സ്മൂത്തായിട്ട് ഗിയർ ഡൗൺ ചെയ്തുകൊണ്ട് നമുക്ക് വണ്ടി കയറാം. അല്ലാതെ നമ്മൾ തേർഡിൽ പോകുന്ന സമയത്ത് ഡയറക്റ്റ് ഫസ്റ്റ് കയറ്റത്തിലേക്ക് തേടി തന്നെ വണ്ടി അങ്ങനെ കയറി പോട്ടെ എന്ന് കരുതി അങ്ങനെ പോകുന്നതിനേക്കാളും നല്ലത് ഒരിത്തിരി നേരത്തെ സെക്കൻഡ് അങ്ങ് കൊടുത്ത് കുറച്ചും കൂടെ കുറച്ച് ദൂരം അങ്ങ് കയറുക. എന്നിട്ട് സെക്കൻഡിലും കയറുന്നില്ലെങ്കിൽ ഫസ്റ്റ് കൊടുക്കുക. അപ്പം നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് ജെർക്കൊന്നും വരാതെ നമുക്ക് ഗിയർ ഇടാനായിട്ട് കഴിയും. അപ്പം അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടെ ഡ്രൈവിങ്ങിലൊന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. മിസ്റ്റേക്ക് നമ്പർ 6. ഇത് സാധാരണ വാഹനം ഓടിക്കുന്നവരും അതുപോലെ തന്നെ പഠിക്കുന്നവരും ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. അതായത് നല്ല ഒരു ഇറക്കം, കുത്തനെയുള്ള ഒരു ഇറക്കം ഇറങ്ങി വരികയാണ്, അല്ലെങ്കിൽ ചെറിയ ഇറക്കങ്ങൾ ഇറങ്ങി വരികയാണ്. അതായത് കുത്തനെയുള്ള ഇറക്കം ആയിക്കോട്ടെ, ചെറിയുള്ള ഇറക്കം ആയിക്കോട്ടെ. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു, വണ്ടിക്ക് മൂവ് ആക്കി സെക്കൻഡ് ഗിയറിലേക്ക് വണ്ടി ഒരു ഇത്തിരി മൂവ് ആയപ്പോൾ സെക്കൻഡ് കൊടുത്ത് പതിയെ ക്ലച്ച് അയച്ചു, സെക്കൻഡ് ഗിയറിന് പിടുത്തത്തിൽ വരികയാണ്. ഇപ്പോൾ ഇവിടെ ഇറക്കം ഒരു വളവാണ്. ഈ ക്ലച്ച് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്തുകൊണ്ട് ചെറിയതും വലിയതുമായിട്ടുള്ള ഇറക്കങ്ങൾ ഇത് ഇങ്ങനെ ഇറങ്ങി വരും. ഇത് ഡ്രൈവിങ്ങിലെ വലിയൊരു മിസ്റ്റേക്കാണ്. കാരണം നമ്മൾ ദീർഘദൂരം ഒരു ഇറക്കങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരികയാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ കൂടുതൽ നേരവും ബ്രേക്കിനെ ബാലൻസ് ചെയ്താണ് ഈ ഇറക്കം ഇറങ്ങുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, ബ്രേക്ക് ഹീറ്റായിട്ട് ബ്രേക്ക് നിങ്ങൾക്ക് നഷ്ടമാവും. അപ്പം നമ്മളൊരു ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ആ ഇറക്കം ഏത് ഗിയറിൽ പോകാനായിട്ട് കഴിയും, ആ ഗിയറിൽ മാത്രം ഇറക്കം ഇറങ്ങി പോവുക. അപ്പോൾ അവിടെ നമുക്ക് സപ്പോർട്ടിന് ചെറിയ രീതിയിലുള്ള ബ്രേക്ക് മതി. ഇപ്പോൾ കുത്തനെയുള്ള ഇറക്കമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ബ്രേക്ക് എന്ന് പതിയെ അയച്ച് വണ്ടി മൂവായിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് ഫസ്റ്റ് ഗിയറിന് പിടുത്തത്തിലേക്ക് വരിക. എന്നിട്ട് ബ്രേക്ക് ഇതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഒന്ന് ബാലൻസ് ചെയ്ത് പതിയെ ഒന്ന് അയച്ചിറങ്ങിയാൽ ഈ ഫസ്റ്റ് ഗിയറിന് പിടുത്തവും ബ്രേക്കിലുമായിട്ട് വണ്ടി ഇറങ്ങും. കുത്തനെയുള്ള ഇറക്കത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പോൾ ചെറിയ ഇറക്കമാണ്, ഇവിടെ നമുക്ക് സെക്കൻഡ് ഗിയറും കൂടെ കൊടുക്കാം. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്തിട്ട് ആവശ്യത്തിന് ബ്രേക്ക് ബാലൻസ് ചെയ്യുക.
സെക്കൻഡ് ഗിയറിലൊക്കെ ഇറങ്ങുമ്പോൾ വണ്ടി പതുക്കെ പോവുള്ളൂ. എന്നിട്ട് ആവശ്യത്തിനൊന്ന് ബ്രേക്ക് ബാലൻസ് ചെയ്യുക, ഒന്ന് അയക്കുക, വീണ്ടും ഒന്ന് ചവിട്ടി കൊടുക്കുക. ഇത് നോക്കുക, വീണ്ടും ഞാനിത് ഇറക്കം ഇറങ്ങി വരുവാണ്. പതിയെ തേർഡ് കൊടുത്ത് പതിയെ ക്ലച്ച് റിലീസ് ചെയ്തു, കണ്ടോ. എന്നിട്ട് ബ്രേക്ക് ഒന്ന് ബാലൻസ് ചെയ്യുന്നു, എന്നിട്ട് വീണ്ടും ഒന്ന് ബ്രേക്ക് അയച്ചു, വീണ്ടും ഞാനൊന്ന് ബാലൻസ് ചെയ്തു. അങ്ങനെ ഇറങ്ങാവുള്ളൂ. അല്ലാതെ നമ്മൾ ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ബ്രേക്ക് ചെയ്തുകൊണ്ട് ബ്രേക്ക് മാത്രം വെച്ചുകൊണ്ട് ഒരു കാരണവശാലും ദീർഘദൂരം ഇറക്കങ്ങൾ വണ്ടി ഇറങ്ങരുത്. മിസ്റ്റേക്ക് നമ്പർ 7. ഈ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡ്രൈവിങ്ങിലൊന്ന് ഒഴിവാക്കേണ്ട കാര്യം തന്നെയാണ്. ഇത് വലിയൊരു മിസ്റ്റേക്ക് ആണോ എന്ന് ചോദിച്ചാൽ വലിയ മിസ്റ്റേക്കൊന്നും അല്ല, എങ്കിൽ പോലും ഇത് ഡ്രൈവിങ്ങിലൊന്ന് ഒഴിവാക്കുക. ഇത് എന്താണെന്ന് പറയാം. അതായത് ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വീണ്ടും ഇവിടുന്ന് വണ്ടി എടുക്കുന്നു. കണ്ടോ, ഞാൻ എപ്പോൾ വണ്ടി എടുത്താലും ഫസ്റ്റ് ഗിയർ കൊടുത്താണ് വണ്ടി എടുക്കുന്നത്. ഓക്കെ, വണ്ടിക്ക് ജസ്റ്റ് മൂവ് നൽകി സെക്കൻഡ് കൊടുത്തു. വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇതേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്ത് കൊടുത്തു. എന്നിട്ട് നിങ്ങൾ നോക്കിക്കേ, എൻ്റെ ഇടത്തെ കൈ ഗിയർ ലിവറിലാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ ഗിയർ ലിവറിൽ കൈ വെച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യരുത്. കാരണം നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഉൾഭാഗത്തേക്ക് പല ഭാഗങ്ങളിലേക്ക് നമ്മൾ അറിയാതെയാണെങ്കിലും നമ്മളുടെ കൈയുടെ ബലം വെച്ചൊരു പ്രഷർ കൊടുക്കുന്ന ഒരു രീതിയാണ് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത്. ഒരിക്കലും ഇങ്ങനെ ഡ്രൈവ് ചെയ്യാനായിട്ട് പാടില്ല. നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ റെസ്റ്റിനാണെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ കുറച്ചും കൂടെ മാറ്റി കൈ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചോ. ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ വെക്കരുത്. പിന്നെ സിംഗിൾ ഹാൻഡ് ഒരു കാരണവശാലും നിങ്ങൾ ഓടിക്കാനും പാടില്ല. നമ്മൾ ഗിയർ ലിവറിൽ ആവശ്യത്തിന് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വരിക, എന്നിട്ട് കൈ വെക്കുക എന്നുള്ളതേ നമ്മൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ ചെയ്യാവുള്ളൂ. ഇനി നമ്മൾ വളരെ സ്മൂത്തായിട്ട് ഇങ്ങനെയൊക്കെയാണ് വെക്കുന്നതെങ്കിലും ചിലപ്പോൾ ഒരുപാട് ലോഡൊന്നും ഗിയറിലേക്ക് വരാനായിട്ടുള്ള സാധ്യതയില്ല. ഇപ്പം വാഹന വർഷങ്ങളായിട്ട് ഓടിക്കുന്നവരൊക്കെ ആണെങ്കിൽ ചുമ്മാ വെറുതെ വെക്കത്തേ ഉള്ളൂ, വലിയ ലോഡൊന്നും വരത്തില്ല. എന്നാൽ പോലും നമ്മൾ ഒരു ഗിയർ ഈ പറഞ്ഞ പോലെ കൈ ഇങ്ങനെ വെച്ചിട്ടും നമ്മളുടെ വലത്തെ കൈ വെച്ചിട്ട് സിംഗിൾ ഹാൻഡ് ഓടിക്കുന്നത് നിയമപരമായിട്ട് തെറ്റാണ്. അതായത് നിയമപരമായിട്ട് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു KSRTCയുടെ റോഡ് ടെസ്റ്റോ driving ടെസ്റ്റോ ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് രണ്ട് കൈയും സ്റ്റിയറിങ്ങിൽ വേണം. ഇങ്ങനെ തിരിക്കാൻ പാടില്ല, ഇങ്ങനെ തിരിക്കാൻ പാടില്ല, ക്രോസ് ഓവർ പറ്റത്തില്ല, അങ്ങനെ കുറേ നിയമങ്ങളുണ്ട് ഈ നമ്മൾ driving ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത്. അത് പ്രോപ്പറായിട്ട് പാലിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പാസ്സാകത്തുള്ളൂ. അത് ആ റൂൾസ് വന്നേക്കുന്നത് അപകടം വരാതിരിക്കാനായിട്ട് തന്നെ വന്നേക്കുന്ന റൂളാണ്. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കുക. മിസ്റ്റേക്ക് നമ്പർ 8. ഈ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. അതായത് ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. നമ്മളൊരു വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് വണ്ടി ന്യൂട്രാക്കി ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് പാർക്ക് ചെയ്തിട്ട് പോകാറുണ്ട്. ചോദിച്ചാൽ പറയും, എൻ്റെ വണ്ടി ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിലല്ലേ കിടക്കുന്നത്, പിന്നെ ഞാൻ എന്തിനാണ് ഗിയറിലേക്ക് ഇടേണ്ടത്? ന്യൂട്രാക്കുക, ഹാൻഡ് ബ്രേക്ക് വലിക്കുക, വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ചെയ്യുക, പോവുക. ഒരിക്കലും ചെയ്യരുത്. നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് പരമാവധി സേഫായിട്ട് വണ്ടിയെ നിർത്തണം. ഏതൊക്കെ തരത്തിൽ നമ്മുടെ വണ്ടി ഉരുണ്ടു പോകാതെ നമുക്ക് സേഫായിട്ട് നിർത്താൻ കഴിയുമോ അത്തരത്തിൽ നമ്മൾ വാഹനം പാർക്ക് ചെയ്യണം. അതിന് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു കയറ്റത്താണ് നമ്മുടെ വണ്ടി നമ്മൾ നിർത്തുന്നതെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ മുൻവശം കയറ്റത്തിലേക്ക് കയറ്റി ഇടുകയാണ്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ എൻ്റെ വാഹനം ഇവിടെ സൈഡ് ഒതുക്കി നിർത്താണ്. ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു സ്ലോപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, എന്നാലും നിരപ്പായിട്ടുള്ളൊരു പ്രതലമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നിർത്തുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയും ഹാൻഡ് ബ്രേക്ക് വലിച്ച് വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്ത് ഇങ്ങനെ നിർത്തുന്നതാണ് ഏറ്റവും സേഫ്. കാരണം ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തമുണ്ട്, ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തമുണ്ട്. അപ്പം നമ്മുടെ വണ്ടി ഒരു സൈഡിലേക്കും ഉരുണ്ടു പോകത്തില്ല. എൻജിൻ ബ്രേക്കിങ്ങുമായി ഹാൻഡ് ബ്രേക്കിൻ്റെ പിടുത്തമായി. ഇപ്പം നമ്മളൊരു വാഹനം കയറ്റത്താണ് കൊണ്ട് നിർത്തുന്നതെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് വലിച്ചെടുക്കുക. ഇനി നമ്മുടെ വണ്ടി ഇങ്ങനെ ഇറക്കത്താണ് കിടക്കുന്നതെങ്കിലോ റിവേഴ്സ് ഗിയർ കൊടുക്കണം. കാരണം ഇറക്കത്താണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ മുൻവശം മുന്നിലേക്ക് ഇങ്ങനെ ഉരുണ്ടു ഇങ്ങനെ ഇങ്ങനെ പോകും. അപ്പോൾ നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ പുറകിലേക്കുള്ള ഗിയറിൻ്റെ ആ പിടുത്തവും ഹാൻഡ് ബ്രേക്കും കൂടി ഇടുക, വണ്ടി സേഫായിട്ട് പാർക്ക് ചെയ്യാം. അല്ലാതെ ന്യൂട്രലിട്ട് വണ്ടി പാർക്ക് ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. അത് കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ മാറ്റുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. തീർച്ചയായിട്ടും വരുന്ന വീഡിയോകൾ ചെയ്തിടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.